ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ടാണ്. നമുക്കറിയാം aloe Vera gel അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉപയോഗമുള്ള ഒരു സാധനമാണ്. നമ്മുടെ മുടിയിലാണെങ്കിലും ഉപയോഗിക്കാം, മുഖത്ത് നമ്മുടെ dark circles പോകാനും മുടി നീളാനും ഒക്കെ ഒരുപാട് ഒരുപാട് ഹെൽപ്പിംഗ് ആണ് ഈ ഒരു aloe Vera gel എന്ന് പറയുന്നത്. പക്ഷേ പലരുടെയും പ്രശ്നമാണ് ഇത് എപ്പോഴും പോയി പുറത്തുനിന്ന് പോയി ചെത്തിയെടുത്തുകൊണ്ട് വരിക, എന്നിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെച്ച് അതൊരു ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിലും നമുക്ക് അത്രയ്ക്ക് പ്യുവർ ആയിട്ടുള്ള ഒരു സാധനമല്ല കിട്ടുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെ ഈ aloe Vera gel വീട്ടിൽ തന്നെ കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. ഞാനിവിടെ രണ്ട് പീസ് കറ്റാർവാഴയുടെ ഇതൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രാവിലെ തന്നെ പറിച്ചെടുത്തതാണ്, അതുകൊണ്ട് ഫ്രഷ് സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഇത് കുത്തി വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മഞ്ഞ കളർ ലിക്വിഡും കാര്യങ്ങളൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ ക്യൂബുകളായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ഇപ്പം ഈ ഒരെണ്ണമാണ് ഉണ്ടാക്കുന്നുള്ളൂ, കാരണം എനിക്ക് എപ്പോഴും ഡയറക്റ്റായിട്ട് പറിച്ച് യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പം നമുക്കിത് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ നമുക്ക് ഈ ആലോവേരയുടെ മുള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ ജെല്ലൊന്ന് എടുക്കണം. ആ ജെല്ലെടുത്ത് വെള്ളത്തിൽ രണ്ട് മൂന്ന് നീക്കം നന്നായിട്ട് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഇതാ ഫ്രീസറിൻ്റെ അകത്ത് തന്നെ വെക്കണം കേട്ടോ, ഒന്ന് സെറ്റായി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. കുറേ നേരം കഴിഞ്ഞ് ഓപ്പൺ ആക്കി എടുത്ത് നോക്കിയപ്പോഴത്തേക്കും നല്ലൊരു റൗണ്ട് ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ക്യൂബായി ഇഷ്ടമെങ്കിൽ ആ ഒരു ഷേപ്പിലാക്കാം കേട്ടോ. ഞാൻ റൗണ്ട് ഷേപ്പിലൊരു വെറൈറ്റിക്ക് വേണ്ടി ആക്കിയെന്നേ ഉള്ളൂ.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ക്യൂബ്സ് ക്യൂബ്സ് അല്ല റൗണ്ട് ഷേപ്പാണ് കേട്ടോ. ഇവിടെ aloe Vera റൗണ്ട് എന്ന് പറയാം. aloe Vera റൗണ്ട്സ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജ് കുറച്ച് നേരം മുമ്പ് ഓഫാക്കി വെച്ചു കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് സിമ്പിളായിട്ട് ഇതിങ്ങ് എടുത്തോണ്ട് വരാൻ പറ്റിയത്. തെറിച്ച് പോവുകയാണല്ലേ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഏകദേശം ഒരു മാസം വരെ ഇതൊരു കേടുമില്ലാതിരിക്കും. നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇത് അലിയിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇത് ഫ്രീസറിൽ വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ എന്തെങ്കിലും ഇട്ടിട്ട് അടച്ചു വെച്ചാൽ ഇതൊരു കേട് പോലും ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇനി aloe Vera പോയി ചെത്തി എടുത്തോണ്ടൊന്നും ഉപയോഗിക്കാൻ പാടുള്ള കൂട്ടുകാർക്ക് പറ്റിയ ബെസ്റ്റ് റെമഡിയാണ് ഇത് കേട്ടോ. അപ്പം നമുക്കിത് ഡയറക്റ്റായിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ മുഖത്ത് ഇപ്പോൾ dark circles ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വളരെ നല്ലതാണ്. ഇതാ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നല്ല തണുപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ കരയും, അതുപോലെ തണുപ്പാണേ.
കണ്ണിൻ്റെ താഴത്തെ കറുപ്പ് പോകാൻ വേണ്ടിയിട്ട് aloe Vera ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലിൽ വേറെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് അഭിപ്രായം കൂടി പറയണേ. Thank you for watching. Tata.